ഹലോ, കിലുക്കം വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ നല്ല തകർപ്പൻ മഴയാണ് മക്കളെ. ഇവിടെ കുഞ്ഞുങ്ങൾക്കൊന്നും അവധിയൊന്നുമില്ല, ചില ജില്ലകളിലെ കുട്ടികൾക്കൊക്കെ അവധിയാണ്. എല്ലാവരും സേഫ് അല്ലേ? നമുക്കിന്നൊരു ഉലുവാ മീനിൽ നിന്ന് അങ്ങ് തുടങ്ങാം. ഇന്നലെ കൊണ്ടുവന്നു, ഇന്നലെ തന്നെ വെട്ടിവെച്ച് കാണാം.
മീൻ നമ്മുടെ എന്തുവാ ഇതെന്തുവാ ഉലുവ മീനും മത്തി. അതെ, നമുക്കിന്ന് ഒരു ഉലുവ മീൻ കറി വെക്കാവേ. അത്യാവശ്യം ആർക്കും ഇഷ്ടമല്ലാത്ത ഒരു മീനാണ് ഉലുവ മീൻ. കടവരാലെന്നും പറയാവേ. അതിൻ്റെ തൊലി ഉരിച്ചിട്ട് കറി വെക്കുന്നവരുണ്ട്, ഉരിക്കാതെ കറി വെക്കുന്നവരുണ്ട്. നമ്മൾ തൊലി ഉരിക്കുന്നില്ല. ഏട്ടൻ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, തൊലി ഉരിക്കുന്നതെന്നും പറഞ്ഞ് പ്രശ്നമൊന്നുമില്ല. ഇവിടെ ഏട്ടൻ മാത്രമേ അതിൻ്റെ കറി കൂട്ടത്തുള്ളൂ. ഞങ്ങൾക്കൊക്കെ മത്തി വറുത്തോട്ടെ.
എന്നാൽ പിന്നെ നമുക്ക് പരിപാടിയിലേക്ക് അങ്ങ് കടക്കാം. വെട്ടി വൃത്തിയാക്കിയ ഉലുവ മീൻ. നമ്മളിന്ന് തേങ്ങ വറുത്തരച്ചുള്ള ഉലുവ മീൻ കറിയാണ് വെക്കുന്നത്. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ വേണം, പിന്നെ രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ്, ഉലുവ, പിന്നെ വേണ്ടത് കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചുമന്നുള്ളി പച്ചമുളക് കീറിയത്, നമ്മുടെ നല്ല കുടംപുളി, കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ നമുക്കാദ്യം മിക്സിയിലതൊന്ന് പൊടിച്ചെടുക്കും. എനിക്ക് എളുപ്പം അതാണേ, പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാമല്ലോ. പിന്നെ ഞാൻ എപ്പോഴും തേങ്ങ വറക്കാനായിട്ടൊരു ശകലം വെളിച്ചെണ്ണ ഒഴിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ അത് മൂത്ത് കിട്ടും. പാൻ ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾ വറ എടുത്തു വെച്ച തേങ്ങ ഇടുക. ആ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറുമ്പോഴത്തേക്ക് നമ്മൾ ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഇട്ട് കൊടുക്കുന്നു. അതും നല്ല രീതിയിലായി കഴിയുമ്പോൾ നമ്മുടെ തേങ്ങ ഒരു ബ്രൗൺ കളറാകുമല്ലോ. ആ ബ്രൗൺ കളറാകുന്ന നേരത്താണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടി ഐറ്റംസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആ പൊടി ഇട്ട് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ആ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യണം. ആ ഇരിക്കുന്ന ആ പാനിലെ ചൂട് മാത്രം മതി നമ്മുടെ പൊടി ഒന്ന് റോസ്റ്റായി വരാനായിട്ട്. ശേഷം ഇതിനെ നല്ല രീതിയിൽ നമ്മൾ ഫൈനായിട്ട് അരച്ചെടുക്കുകയാണ്. അത് നമ്മൾ ചട്ടിയിലോട്ട് ഒഴിച്ച് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ ആ ജാറും കൂടെ കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ പച്ചമുളകും പുളിയിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത്, ഉപ്പ് നമ്മൾ പൊടിയിലിട്ടിട്ടുള്ളതുകൊണ്ടാണ് ഉപ്പിടുന്നത് കാണിക്കാത്തത് കേട്ടോ. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്തിടാം. തിളച്ച് പറ്റി കഴിയുമ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഉലുവ മീൻ കറി അങ്ങ് റെഡിയാവുന്നതാണ്. ഇവിടെ ഏട്ടനാണ് ഇഷ്ടം. ഞങ്ങൾക്ക് മത്തി വറുത്തതും മോരും കപ്പ വേവിച്ചതും ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഇന്ന് നമുക്ക് ഈ ഒരു കറി മാത്രം മതിയല്ലോ. പിന്നെ ചേട്ടൻ വിപണിയിൽ നിന്ന് കുറച്ച്, അപ്പം നമ്മുടെ മീൻ കറി റെഡിയായി. വിപണിയിൽ നിന്ന് കൊണ്ടുവന്നതാണേ ഈ കുക്കുംബർ. എൻ്റെ പൊന്നോ, എന്തൊരു ഭീമാകാരൻ കുക്കുംബറാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ കുക്കുംബർ കാണുന്നത്. കൊണ്ടുവന്നപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞു, മൂത്തതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ കട്ട് ചെയ്തപ്പോഴും നല്ല പിഞ്ച് കുക്കുംബർ, ഒരു പപ്പടത്തിൻ്റെ വലിപ്പം വെച്ചുണ്ടായിരുന്നേ. കട്ട് ചെയ്ത് ഏട്ടായിക്ക് കുരുമുളകും എന്തോ ഒലിവ് ഓയിലും ഒഴിച്ചാണ് കൊടുക്കുന്നത്. പിന്നെ അതിന് മുമ്പ് വിപണിയിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് പേട്ടൊക്കെ ആയിട്ടുള്ള സാധനം ഉണ്ടായിരുന്നു. അത് ഞാൻ അരിഞ്ഞ് കുറച്ച് ഉപ്പും വിനാഗിരിയൊക്കെ ഇട്ട് വെച്ച് നാളെ പിള്ളേർക്ക് കൊടുക്കാം. അപ്പോൾ കാണിക്കാം കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Bye bye.